മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും ശൈത്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കട്ടപ്പ ഇന്ന് എന്തിനാണ് എന്നെ വിളിച്ചതെന്ന് ശൈത്യയുടെ ചോദ്യങ്ങൾക്ക് അനുമോൾ ഓരോ ഉത്തരങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അഭിലാഷ് വന്നിട്ട് പറയുന്നത്, നിങ്ങളിങ്ങനെ പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളത് പറഞ്ഞൊന്ന് അവസാനിപ്പിക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശൈത്യ പൊട്ടിക്കരഞ്ഞിട്ട്, ഇത് ഞാനല്ല പറയുന്നത്, എൻ്റെ ഫാമിലിയാണ് പറയുന്നത്, എൻ്റെ അച്ഛനും അമ്മയും അവിടെ കിടന്ന് കരയാന്ന് പറഞ്ഞ് ശൈത്യ പൊട്ടിക്കരയാൻ തുടങ്ങി. ആ സമയത്ത് എല്ലാവരും കൂടെ വരുന്നു, ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ മൊത്തത്തിൽ വരുന്നു, ശൈത്യനെ ആശ്വസിപ്പിക്കുന്നു. ബിൻസി പറയുന്നു, ബാ ശൈത്യ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്ന് സംസാരിക്കാമെന്ന് പറയുന്നു. വേണ്ടാന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കുന്നു. ഡ്രസ്സിങ് റൂമിലേക്ക് ശൈത്യ പോവുകയാണ്. ആ സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് ഡ്രസ്സിങ് റൂമിൽ കയറി ആരും സംസാരിക്കാൻ പാടില്ലെന്ന്. അപ്പോൾ ബിൻസി, ബിന്നി, അതേപോലെ തന്നെ സരികയൊക്കെ കയറി സംസാരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ആദിലേനോട് അനുമോള് പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് വരുമ്പോൾ നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് വേണം വരാൻ. നമ്മുടെ കൂടെ പല ട്രോൾ വീഡിയോയും വരും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്ത് നെഗറ്റീവായിട്ട് വരുമ്പോഴാണ്, അത് നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കും കൊണ്ടാണ്. നീ പുതിയതൊന്നും പടച്ചു വിടാൻ നിൽക്കല്ലേ എൻ്റെ അനുമോളെ, നീയാണ് തെറ്റ് ചെയ്തത്, എന്നിട്ട് നീ അത് ന്യായീകരിക്കാൻ നിൽക്കുകയാണോ എന്ന് ആദില ചോദിക്കുന്നുണ്ട്. നീ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഞാനും അവളും എല്ലാം സംസാരിച്ച് തീർത്തതാണ്, ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവളെന്നോട് സംസാരിക്കാൻ വൈകിയതിൻ്റെ കൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായത്. നീ അങ്ങോട്ട് പോയി സംസാരിച്ചുകൂടായിരുന്നില്ലേ, അവൾക്ക് ഇങ്ങോട്ട് വന്നൂടെ എന്ന് അനുമോളും ചോദിക്കുന്നുണ്ട്. നീ അങ്ങോട്ട് പോയി സംസാരിച്ച ഒരു ചരിത്രം ഇതുവരെ ഉണ്ടായിട്ടില്ലേ, നിൻ്റെ ഈഗോ കാരണമാണ് നിനക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറയുന്നുണ്ട്. എനിക്ക് ആരുടെയും ഗ്യാങ്ങിൽ പോയി ഇരുന്നിട്ട് അവരുടെ മുമ്പിൽ നാണം കെടാനൊന്നും എന്നെ കിട്ടില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. നിനക്കിങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴേ നിനക്കറിയുള്ളൂ, ഇത് നീ കാരണമാണ്, നീ കട്ടപ്പാന്ന് വിളിച്ചതും കൊണ്ടാണ് അവൾക്ക് ഇത്രയധികം വേദനിക്കേണ്ടി വന്നതെന്ന് പറഞ്ഞിട്ട് ആദിൽ അനുമോളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല, ഞാനിതിനെക്കുറിച്ചൊന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല എന്ന്. അപ്പം നൂറയും ആദിലിനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. നീ പറ, നീ പറഞ്ഞാലല്ലേ നിൻ്റെ ഉള്ളിലുള്ളതും പറഞ്ഞങ്ങോട്ട് തീർക്കുമെന്ന് നൂറയും പറയുന്നുണ്ട്. ഇങ്ങനൊരു ഷോയിലേക്ക് വരുമ്പോൾ ഇങ്ങനത്തെ പല കാര്യങ്ങളും സംഭവിക്കുമെന്ന് നമ്മൾ അറിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. പലരും നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ചിലരുടെ ജീവിതത്തെ വരെ അത് ബാധിക്കുന്നുവെന്ന് നമ്മളോട് പലരും പറഞ്ഞു തന്നിട്ടുണ്ട്. എന്ന് കരുതി നീ കാരണം അങ്ങനെ ഒരാളുടെ ജീവിതം പോകണമെന്നാണോ നീ പറയണേന്ന് ആദിലെ നൂറയും ചോദിക്കുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, ഞാൻ കാരണം എന്ത് സംഭവിച്ചു, അവളുടെ ഭാഗത്തും തെറ്റുണ്ട്, അവളതെന്നോട് പറഞ്ഞു, പിന്നെ നിങ്ങളെന്തിനാണ് എൻ്റെ ഭാഗത്തേക്ക് ആക്കുന്നതെന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്.